ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. ഇത് വയനാട് ജില്ലയിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ബത്തേരിയിൽ നിന്ന് ബീനാച്ചി വഴി മാനന്തവാടിക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ബത്തേരിയിൽ നിന്ന് ബീനാച്ചി മാനന്തവാടി റോഡ്. ആ റോഡിൽ ബത്തേരി ടൗണിൽ നിന്നും ഒരു എട്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിൽ നിന്നും ജസ്റ്റ് ഒരു നൂറ് മീറ്റർ കഷ്ടിയില്ല ഈ നിരന്ന് കിടക്കുന്ന മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. പ്ലോട്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റിയ സംഭവം, സൂപ്പർ സംഭവം. നിരന്ന് കിടക്കുകയാണ്, ഒരു പീസും വേസ്റ്റ് ആവില്ല. സൂപ്പർ ജന്മ പട്ടയം, എല്ലാ പേപ്പേഴ്സും ഒക്കെ. അത്രയും പ്ലോട്ടാക്കിയാൽ ചറ പറ എന്ന് പറഞ്ഞ് വിറ്റ് പോകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇതിൽ സെൻറ്റിന് ആവശ്യപ്പെടുന്നത് എൺപതിനായിരം രൂപയാണ്. ഒരു ഒന്നര രൂപ, ഒന്നേകാൽ ഒന്നര രൂപയിൽ ധൈര്യമായിട്ട് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. സൂപ്പർ ഹൗസ് പ്ലോട്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. മൂന്ന് ഏക്കർ നിരന്ന ഭൂമിയാണ്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.